ബാങ്ക് അക്കൗണ്ടും എ ടി എം കാർഡുമൊക്കെ വാടകയ്ക്ക് നൽകാറുണ്ടോ? എങ്കിൽ അങ്ങനെയുള്ളവരെ കാത്തിരിക്കുന്നത് വിലങ്ങാണെന്ന മുന്നറിയിപ്പുമായി കേരള പോലീസ് രംഗത്തെത്തിയിരിക്കുകയാണ്. നിരവധി യുവാക്കൾ ചെറിയ തുകയ്ക്ക് അവരുടെ bank account, A T M card, passbook, SIM card എന്നിവ മറ്റുള്ളവർക്ക് ഉപയോഗിക്കാൻ കൈമാറാറുണ്ട്. ഇങ്ങനെയുള്ള കാർഡുകളും അക്കൗണ്ടുകളും തട്ടിപ്പുകാർ ഇടപാടിനായി ഉപയോഗിക്കുന്നു. ഇതോടെ അക്കൗണ്ടിന്റെ യഥാർത്ഥ ഉടമയെ തേടി പോലീസ് എത്തുകയും ചെയ്യും. ഉപയോഗിക്കാനായി വാങ്ങുന്ന അക്കൗണ്ടുകൾ പിന്നീട് മ്യൂൾ അക്കൗണ്ടുകളായി ഉപയോഗിച്ചാണ് അനധികൃത പണമിടപാടുകൾ നടത്തുന്നത്. ഇതിന്റെ നിയമപരമായ ഉത്തരവാദിത്തം അക്കൗണ്ട് ഉടമയ്ക്ക് തന്നെയായിരിക്കും. സി ബി ഐയിൽ നിന്നാണ്, എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥനാണ് എന്നെല്ലാം പറഞ്ഞ് വിളിച്ച് നിങ്ങളൊരു കേസിൽ പെട്ടിരിക്കുകയാണെന്നും പറഞ്ഞ് പണം തട്ടുന്ന വാർത്തകൾ കേട്ടിട്ടില്ലേ? ഇത്തരം തട്ടിപ്പുകാർ ഇതുപോലുള്ള അക്കൗണ്ടുകളിലേക്കാണ് പണം കൈപ്പറ്റുക. അതിനാൽ ആർക്കും നിങ്ങളുടെ ബാങ്ക് വിവരങ്ങൾ, കാർഡുകൾ, പാസ്ബുക്ക്, സിം കാർഡ് എന്നിവ കൈമാറരുത്. സംശയകരമായ ഇടപാടുകൾ കണ്ടാൽ ഉടൻ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന നമ്പറിൽ സൈബർ പോലീസിനെ അറിയിക്കണം.